പത്തനംതിട്ട റാന്നി മലങ്കോട്ട കാരമല അപ്പൂപ്പൻകാവ് മലനട ക്ഷേത്രഭൂമിയായി ബന്ധപ്പെട്ട് തർക്കം. വർഷങ്ങളായി പൂജാകർമ്മങ്ങൾ നടക്കുന്ന ക്ഷേത്രഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ വ്യക്തി എത്തിയതാണ് തർക്കത്തിന്റെ കാരണമെന്നാണ് ക്ഷേത്രം ട്രസ്റ്റിന്റെ ആരോപണം.
പൂജയും മറ്റു ചടങ്ങുകളും വർഷങ്ങളായി നടക്കുന്ന ക്ഷേത്രമാണ് പ്ലാക്കമൺ മലങ്കോട്ട കാരമല അപ്പൂപ്പൻകാവ് ക്ഷേത്രം. ക്ഷേത്ര സംരക്ഷണത്തിനായി ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ 15 അംഗ ഭരണസമിതിയുള്ള ട്രസ്റ്റ് രൂപീകരിച്ചു. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് സമീപവാസിയായ സോമൻ എന്നയാൾ ഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് തർക്കം ഉന്നയിച്ചത്. കോടതിയെ സമീപിച്ച ഈ വ്യക്തി ട്രസ്റ്റിലെ 2 അംഗങ്ങൾ ക്ഷേത്രഭൂമിയിൽ കയറാൻ പാടില്ലെന്ന ഉത്തരവും നേടി. കോടതി ഉത്തരവിൽ പരാമർശിക്കുന്ന വ്യക്തികൾ ഒഴികെയുള്ള ഭക്തർക്ക് ക്ഷേത്രഭൂമിയിൽ കയറി ചടങ്ങുകൾ നടത്താൻ അനുവാദം നൽകണമെന്ന് സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരോട് ട്രസ്റ്റ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം പോലീസ് ഉദ്യോഗസ്ഥർ അംഗീകരിച്ചതോടെ ഭക്തർ ചടങ്ങുകളും നടത്തി. ക്ഷേത്രഭൂമി സ്വന്തമാണെന്ന സ്വകാര്യ വ്യക്തിയുടെ വാദത്തിനെതിരെ കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു.
ട്രസ്റ്റ് ശക്തമായിട്ട് മുന്നോട്ട് പോകണം. അതിന് മുമ്പായിട്ട് ഇയാൾക്കെതിരെ നമ്മൾ കോടതി വക്കീലിനെ കണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പൂജാകർമ്മങ്ങൾ നമ്മൾ ഇപ്പം ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കും. ഇന്ന് പൂജകളൊന്നും പ്രത്യേകിച്ച് ഇവിടെ പൂജയില്ല. നമ്മൾ വിളക്ക് കത്തിക്കുക, ഇവിടെ വൃത്തിയാക്കുക, അതൊക്കെ ഞങ്ങൾ സാധാരണ ചെയ്യാറ്. അത് ഞങ്ങൾ തുടർന്നും ചെയ്യും.
ക്ഷേത്രം ഭക്തർക്ക് തുറന്നു നൽകുന്ന സാഹചര്യമുണ്ടാകണമെന്നാണ് ഭക്തരുടെയും ആവശ്യം.
ഞാൻ പറഞ്ഞിട്ട് 10-42 വർഷമായി. അന്ന് തൊട്ട് ഞങ്ങൾ ഇവിടെ വിളക്ക് കത്തിക്ക് എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും സൗകര്യപ്പെടുമ്പോൾ എല്ലാം വന്ന് വിളക്ക് കത്തിക്കുന്നുണ്ട്. വൃശ്ചിക മാസം ആകുമ്പോൾ 41 ദിവസവും വരുന്നുണ്ട്. പിന്നെ വരാൻ സൗകര്യപ്പെടാത്തപ്പം വരത്തില്ല. പക്ഷേ അവരിത് തടസ്സം നിൽക്കുന്നത് ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി ഇരിക്കുമായിരുന്നു.
അതേസമയം ക്ഷേത്രഭൂമി തന്റെ അധീനതയിലുള്ള സ്ഥലത്താണെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അവകാശവാദം ഉന്നയിക്കുന്ന സോമന്റെ വാദം.
അതെ അതെ, 4 സെൻറ്റ് പ്രമാണമുണ്ട്. കരമടച്ച് ഈ വർഷത്തെ കരമടച്ചിട്ടുണ്ട്. 23, 24-ലേയും കരമടച്ചാണ്. കൈവശാവകാശം വില്ലേജിൽ നിന്ന് കിട്ടിയ പേപ്പറുണ്ട്. എല്ലാ പേപ്പറും ഉണ്ട്. അത് എല്ലാ പിന്നെ അധികാരികളെയും കാണിച്ചിട്ടുമുണ്ട്.
janam, പത്തനംതിട്ട.